ശരിയാകേണ്ടത് പിണറായി സർക്കാരോ എന്നാണ് സൂപ്പർ പ്രൈം ടൈം ആദ്യം ചർച്ച ചെയ്യുന്നത്. ശ്രീ PM Manoj, LDF വരും എല്ലാം ശരിയാകുമെന്നതായിരുന്നു തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം. ഇവിടെ ഇപ്പോൾ നിങ്ങൾ ഈ സർക്കാരിൻ്റെ പ്രവർത്തനം എത്രമാത്രം മികച്ചതാണ് എന്ന് വിലയിരുത്തുന്നു. അതും നല്ല കാര്യമാണ്. പ്രത്യേകിച്ച് 10 മാസം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ തന്നെ പ്രവർത്തനം വിലയിരുത്തുന്നതിലേക്ക് ഗൗരവത്തോടെ പാർട്ടി കമ്മിറ്റികൾ പോകുന്നത് മാതൃകാപരവുമാണ്. പക്ഷേ ഇവിടെ ഒരു സംശയം ഉയരുന്നത്, മലപ്പുറത്ത് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഒരു പരപ്രേരണയുമില്ലാതെ കോടിയേരി തന്നെ മനസ്സ് തുറന്നത് ഈ സർക്കാരിൻ്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ മലപ്പുറം പിടിക്കുന്നതിന് വോട്ടായി മാറുമെന്നാണ്. അങ്ങനെ പറഞ്ഞ അതേ നേതൃത്വം ഇപ്പോൾ തലപുകയ്ക്കുകയാണ് സർക്കാരിന് എന്തെല്ലാം വീഴ്ചകൾ വന്നു എന്ന് കണ്ടെത്താൻ. ഇതിലൊരു വൈരുദ്ധ്യത്തെ എങ്ങനെയാണ് വോട്ടർമാർക്ക് ബോധ്യമാകുന്ന തരത്തിൽ വിശദീകരിക്കാൻ കഴിയുക?
അല്ല, ആ പരിശോധന നടക്കുന്നത് ഇതിനെ നയിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്നുള്ളതുകൊണ്ടാണ്. കാരണം ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ് ചെയ്യുന്നതെല്ലാം 100% നല്ല കാര്യങ്ങളാണ് എന്ന് ആർക്കും പറയാൻ കഴിയില്ല. അതിൽ പല പാളിച്ചകളുണ്ടാവും. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പം തന്നെ വരുന്ന പാളിച്ചയുണ്ടാവും, അശ്രദ്ധ കൊണ്ട് ഉണ്ടാവുന്നുണ്ടാവും. അത്തരം ഒരു പാളിച്ചകൾ നിരന്തരം രാഷ്ട്രീയ പാർട്ടികളാണല്ലോ ഗവൺമെൻറ് നിയന്ത്രിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ രാഷ്ട്രീയ പാർട്ടികൾ അധിഷ്ഠിതമായ പാർലമെൻ്ററി ജനാധിപത്യമാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടി നയിക്കുന്ന ഗവൺമെൻറ് ഓരോ പ്രവർത്തനങ്ങളും ഓരോ തീരുമാനങ്ങളും രാഷ്ട്രീയമായി ചർച്ച ചെയ്യുന്നത് പോലെ തന്നെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ചെയ്യും.
ശ്രീ PM മനോജ്, നമുക്ക് ഐഡിയലായ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ വിശദീകരിക്കാം. പക്ഷെ നമ്മുടെ മുന്നിൽ ഒരു തെരഞ്ഞെടുപ്പാണ് വരുന്നത്. അതിലെ യാഥാർത്ഥ്യം എന്താണ് എന്ന് പെട്ടെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. അവിടെ ആശയക്കുഴപ്പങ്ങൾ പാർട്ടിയായി തന്നെ സൃഷ്ടിച്ചുകൂടാ. ഞാനൊരു ഒറ്റ ഉദാഹരണം പറയാം, ഞാൻ നീട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിലിൽ നിൽക്കെയാണ് ഒരുപാട് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകുന്ന തരത്തിൽ പാർട്ടിയുടെ നേതൃത്വത്തിൽ പരിശോധന നടന്നത് കോൺഗ്രസിൽ. എന്താണ് ഫലമുണ്ടായത് എന്നറിയാമല്ലോ. അപ്പോൾ നിങ്ങൾ ഇത് ശരിയായ ദിശയിലുള്ളൊരു തിരുത്തൽ പ്രക്രിയയാണെങ്കിൽ പോലും തെറ്റായ സമയത്താണോ അതിന് മുതിർന്നത് എന്നതാണ് ചോദ്യം.
അല്ലല്ല, ഇതങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു ദിവസം തീരുമാനിച്ച് തിരുത്താനിരിക്കുന്നതല്ല. ഗവൺമെൻറ് പ്രവർത്തനങ്ങൾ നിരന്തരമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇന്നിപ്പോൾ ഗവൺമെൻറ് പോലീസാണല്ലോ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വിമർശിക്കപ്പെട്ട ഒരു ഭാഗം. ഇന്ന് കാസർഗോഡ് നിന്നൊരു വാർത്തയുണ്ട്. ആ വാർത്ത കഴിഞ്ഞ ദിവസം കൊല ചെയ്യപ്പെട്ട, മദ്രസയിൽ കൊല ചെയ്യപ്പെട്ട മദ്രസ അധ്യാപകൻ പള്ളിയോട് ചേർന്നിട്ടാണ് ആ കൊല ചെയ്യപ്പെട്ട അധ്യാപകൻ്റെ കേസിൽ 3 RSS പ്രവർത്തകരാണ്, 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തതാണ്. വളരെ പെട്ടെന്ന് തന്നെ സംയമനം പാലിക്കാനുള്ള ഇടപെടലുണ്ടായി. അതുപോലെ ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് എതിരായ നിലപാടുണ്ടായി. ഒരു പ്രത്യേക പോലീസ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ചു. ആ സംഘത്തിൻ്റെ പ്രവർത്തനം ഫലവത്തായിരിക്കുന്നു, അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇങ്ങനെ ഒരു ഭാഗത്ത് കൃത്യമായ ഇടപെടലുകൾ നടക്കുന്നു. അതേസമയം തന്നെ എല്ലാ ഇടപെടലും ശരിയാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് വീഴ്ചകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ആ വീഴ്ച തിരുത്തുക എന്നുള്ളതാണ് പ്രധാനം. അല്ലാതെ ഈ ഗവൺമെൻറ് ഇതുവരെ എല്ലാ നല്ല കാര്യങ്ങളേ ചെയ്തിട്ടുള്ളൂ എന്നൊന്നും ആരും പറയുന്നില്ല. അതൊരു തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് അങ്ങനെ പറയേണ്ട കാര്യവും കേരളത്തിൽ ഇല്ല എന്നാണ് പാർട്ടി ധീരമായി ഈ നടപടിയിലൂടെ തെളിയിക്കുന്നത്.
ശ്രീ രണ്ടത്താണി, ഇതൊരു ധീരമായ സമീപനം എന്ന നിലയിൽ മാതൃകാപരമായി മറ്റ് രാഷ്ട്രീയ പാർട്ടികളും ഉൾക്കൊള്ളേണ്ടതാണോ? ഇന്നിപ്പോൾ യെച്ചൂരി പറയുകയായിരുന്നു, ഞങ്ങൾ ആരെയും ബലിയാടാക്കില്ല, ഞങ്ങൾ ഒന്നും മൂടി വെക്കില്ല. വീഴ്ചകൾ വന്നിട്ടുണ്ട് എങ്കിൽ അത് വിലയിരുത്തും, അത് പുറത്തു പറയുകയും ചെയ്യും. ഒരു ഉപതെരഞ്ഞെടുപ്പ് പടിവാതിലിൽ നിൽക്കുമ്പോഴാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിൻ്റെ വിലയിരുത്തലിന് ആ പാർട്ടി മുതിർന്നിരിക്കുന്നത്. ഈ മാതൃക മറ്റു പ്രസ്ഥാനങ്ങളും സ്വീകരിക്കേണ്ടതാണ് എന്ന് യെച്ചൂരി എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഇതൊരു വലിയ വിപതി ധൈര്യമായി നിങ്ങൾ കാണുന്നുണ്ടോ?
അല്ല, ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളും നവമാധ്യമങ്ങളുമൊക്കെ കണ്ണ് തുറന്ന് വെച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇവർക്കാർക്കും ഈ യാഥാർത്ഥ്യത്തെ ഒളിച്ചു വെക്കാൻ കഴിയില്ല. ഈ യാഥാർത്ഥ്യത്തെ ഒളിച്ചു വെക്കാൻ ഇവർ ശ്രമിച്ചത് കൊണ്ടായിരുന്നല്ലോ ദീർഘകാലാടിസ്ഥാനത്തിൽ പശ്ചിമ ബംഗാളിൽ തിരിച്ചടിയുണ്ടായത്. കാരണം അന്ന് ഈ രാജ്യത്തിലെ ജനങ്ങൾക്കത് കാണാനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നില്ല. ഇന്ന് ഗവൺമെൻറ്റിൻ്റെ ഓരോ പാളിച്ചകളും രാജ്യത്തെ ജനങ്ങൾ കാണുകയാണ്, ജനങ്ങളത് അറിയുകയാണ്. ഈ ഗവൺമെൻറ് നിലവിൽ വന്നതിന് ശേഷം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ അതേ കാലയളവിലുള്ളതിനേക്കാൾ 63,000-ത്തോളം ക്രിമിനൽ കേസുകൾ അധികമായി വന്നു എന്നത് ചെറിയ കാര്യമായി കാണാൻ കഴിയുമോ? എത്ര പീഡന കേസുകൾ ഇതുപോലെ പോലീസ് വകുപ്പിൻ്റെ ഭാഗത്ത് പാളിച്ചകളുണ്ടായൊരു കാലഘട്ടമുണ്ടായിട്ടുണ്ടോ? എന്ന് മാത്രമല്ല, 5 വർഷത്തേക്ക് വിലക്കയറ്റമുണ്ടാകില്ല എന്ന് ദേശാഭിമാനിയിൽ ഒന്നാം പേജിൽ തലക്കെട്ട് കൊടുത്തവർക്ക് ഏറ്റവും രൂക്ഷമായ രീതിയിൽ പതിന്മടങ്ങല്ല രണ്ടോ മൂന്നോ ഇരട്ടി വില വർദ്ധിക്കുന്ന ഭയാനകരമായൊരവസ്ഥ ഇന്ന് കേരളത്തിൽ നിലനിൽക്കുകയല്ലേ?
അവിടെ ഒരു വസ്തുതാപരമായ പിശകുണ്ടോ തിരുത്തി നമുക്ക് മുന്നോട്ട് പോകാം.
പൊതുവിതരണ രംഗത്ത് ഏറ്റവും കൂടുതൽ നന്നായി പ്രവർത്തിച്ചിരുന്ന കേരളത്തിൻ്റെ
ദേശാഭിമാനി പറഞ്ഞത് സർക്കാരിൻ്റെ പൊതുവിതരണ കേന്ദ്രങ്ങളിലൂടെ നിശ്ചയിക്കപ്പെട്ട അത്രയും ഇനങ്ങളുടെ വില 5 വർഷത്തേക്ക് മാറില്ല എന്നാണ്. അതങ്ങനെ തന്നെയാണ് ഇപ്പോഴും അതിൻ്റെ നില.
അല്ല, തെറ്റാണത്. കാരണം ഒന്ന്, പൊതുവിതരണ സമ്പ്രദായം തകർന്നു കിടക്കുകയാണ്. കാരണം നമ്മുടെ റേഷൻ സംവിധാനം ഇന്ന് വരെ കാര്യക്ഷമമാക്കാൻ സാധിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, കേരളത്തിലെ BPL കാർഡുകൾ ഒന്നൊന്നായി റദ്ദാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കേന്ദ്രത്തെ കുറ്റപ്പെടുത്തിയത് കൊണ്ട് മാത്രം കാര്യമില്ല. ഈ രംഗത്ത് ഇടപെടാൻ സർക്കാരിന് സാധിക്കണം. എല്ലാ മേഖലകളിലും ഈ തകർച്ചയുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബജറ്റ് അവതരിപ്പിച്ചത് പോലും കൃത്യതയോടുകൂടി പറയാൻ കഴിയാതെ ഒരു സാധാരണ നിലയിൽ കിഫ്ബി എന്ന പേരിൽ വരാനുണ്ട് ഫണ്ട് എന്നുള്ള രീതിയിൽ ഒരു മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ വെച്ചിട്ടുള്ളത്. കേരളത്തിലെ ജനങ്ങൾ കൃത്യമായി ഇതൊക്കെ പഠിക്കുകയാണ്. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങൾ, സ്ത്രീ പീഡനങ്ങൾ, പോലീസുമായി ഇടപെട്ടുകൊണ്ട് പോലീസ് അനിയന്ത്രിതമായി പോലീസ് ഇടപെടുന്നത് എല്ലാം ഈ രാജ്യത്തെ ജനങ്ങൾക്കറിയാം.
പക്ഷെ ശ്രീ രണ്ടത്താണി, ഇങ്ങനെയൊക്കെ ഈ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു മലവെള്ള പാച്ചിലാണ് ഈ 10 മാസത്തിനകം കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്.
ഏറ്റവും ഒടുവിൽ പ്രതികളെ വിട്ടയക്കുന്നതിന് വേണ്ടി അതും
അതിനെപ്പറ്റി ജനതയ്ക്ക് ബോധ്യവും ഉണ്ട് എങ്കിൽ എങ്ങനെയാണ് ഒരു പാർട്ടിയുടെ സെക്രട്ടറി സ്വമേധയാ തന്നെ പറയുക ഈ സർക്കാരിൻ്റെ വിലയിരുത്തൽ കൂടിയാകും മലപ്പുറത്തെ ജനവിധി എന്ന്? എങ്ങനെയാണ് ഒരു പാർട്ടി അടുത്ത 3 ദിവസം, ഇന്നു മുതൽ 3 ദിവസം ഈ സർക്കാരിന്റെ പ്രവർത്തനത്തെ വിലയിരുത്താൻ തയ്യാറാവുക?
അല്ല, ഞങ്ങൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഞങ്ങളിവിടെ ഒരു കേരള സർക്കാരിൻ്റെ മാത്രം പോരായ്മകൾ മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നത്. ഞങ്ങളിത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJP സർക്കാരിൻ്റെ തെറ്റായ ഫാസിസ്റ്റ് നടപടികളുണ്ട്. രാജ്യത്തിലെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളോടും മതേതര വിശ്വാസികളോടും ഗവൺമെൻറ് എടുക്കുന്ന സമീപനമുണ്ട്. രാജ്യത്തിലെ മതേതര മൂല്യങ്ങൾ തകർക്കാൻ വേണ്ടി മോദി സർക്കാർ നടത്തുന്ന ശ്രമങ്ങൾ, അവരുടെ സാമ്പത്തിക നയം, അതൊക്കെ തന്നെ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു. അതോടൊപ്പം തന്നെ കേരള സർക്കാരിൻ്റെ തെറ്റായ നയവൈകല്യവും ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടുക എന്ന സമീപനമാണ് ഞങ്ങൾക്കുള്ളത്. കേവലം കേരള സർക്കാർ മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയങ്ങളെ കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ നയവൈകല്യങ്ങളും കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞങ്ങൾ ജനങ്ങളെ സമീപിക്കുന്നത്.
ശരി, ശ്രീ JR Padmakumar, ഇപ്പോൾ രണ്ട് സന്ദർഭങ്ങൾ ചൂണ്ടിക്കാട്ടാം. ഒന്ന്, കേജ്രിവാളിന് ആദ്യം ഭരണം കിട്ടുന്നു, പൂർണ്ണമായ ഭൂരിപക്ഷമില്ല. ഒരു ഘട്ടത്തിൽ അവർ രാജിവെച്ച് പോവുകയാണ്. അതിനുശേഷം ജനങ്ങളോട് തന്നെ പറയുകയാണ്, ഞങ്ങൾക്ക് ആ തീരുമാനത്തിൽ പിഴവ് പറ്റി, ഞങ്ങൾക്കൊരിക്കൽ കൂടി അവസരം തരണമെന്ന്. എന്ന് വെച്ചാൽ സ്വയം വിമർശനം, ഏറ്റുപറച്ചിൽ, അതൊക്കെ ജനതയുടെ മുൻപാകെ നടത്തുന്നതിൽ ഒരു ദുരഭിമാനവും വേണ്ട, അത് ജനാധിപത്യത്തെ കൂടുതൽ ബലപ്പെടുത്തുകയുള്ളൂ എന്ന് പിന്നീട് വന്ന ഫലവും കെജ്രിവാളിന് കിട്ടിയ മൃഗീയ ഭൂരിപക്ഷവും നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ തന്നെ ഈ നോട്ടസാധുവാക്കലിൻ്റെ ഘട്ടത്തിൽ സാഹചര്യങ്ങൾ സങ്കീർണമായപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്ര ദിവസത്തിന് ശേഷം എനിക്കെതിരെ എന്ത് നടപടി വേണമെങ്കിലും എടുക്കാമെന്ന് പ്രധാനമന്ത്രി ജനങ്ങളോട് പറയുന്നു. അപ്പോൾ ഒരു പാർട്ടിയും അതിൻ്റെ സർക്കാരും സ്വന്തം പിഴവുകളുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ ഉത്തരവാദിത്ത ബോധത്തോടെ പ്രവർത്തിക്കുന്നതിനെ ജനം ആ രൂപത്തിൽ തന്നെ വിലമതിക്കുമെന്ന് ഈ രണ്ടനുഭവങ്ങൾ CPM വാദഗതിക്ക് ബലം പകരുന്നതല്ലേ?
അല്ല, CPM വാദഗതിക്ക് ബലം പകരുന്നതല്ല. CPM കുറിച്ച് അറിയാവുന്ന എല്ലാവർക്കും അറിയാം. എല്ലാ കാലത്തും ഇതുപോലെ തെറ്റുകൾ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ മന്ത്രിസഭയുടെ അല്ലെങ്കിൽ പാർട്ടിയുടെ ആണെങ്കിൽ ഒരു 10-20 വർഷം കഴിഞ്ഞ് ഇവരെല്ലാം കൂടി കൂടിയിരുന്നിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ തെറ്റുകൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് പിന്നെ തിരുത്തുകയല്ല ചെയ്യുന്നത്, ആ ചെയ്ത തെറ്റ് വീണ്ടും ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അത് CPM തന്നെ എൻ്റെ നിലപാടാണ്. ആ നിലപാട് അറിയാവുന്ന ആളുകൾക്കറിയാം. ഇവിടെയുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താ? ഇവിടെയുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ CPM നിരീക്ഷണവും വിലയിരുത്തലും ഈ ഗവൺമെന്റിനുണ്ട് എന്നാണ് നെച്ചൂരി പറഞ്ഞിരിക്കുന്നത്. അപ്പം നിരീക്ഷണമുണ്ട് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 10 മാസക്കാലം ഈ സംസ്ഥാനത്ത് നടത്തിയിട്ടുള്ള ഈ കൊള്ളരുതായ്മകൾക്ക്, ഈ അഴിമതികൾക്ക്, അതുപോലെ തന്നെ ജനാധിപത്യ വിരുദ്ധ നിലപാടുകൾക്ക്, കഴിവുകേടുകൾക്ക് എല്ലാം പോളിറ്റ് ബ്യൂറോയുടെ നിരീക്ഷണമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പം നിരീക്ഷണമുള്ളപ്പോഴും ഇത്തരത്തിൽ കാര്യങ്ങൾ എങ്ങനെ നടത്തുന്നു ഞാൻ പറഞ്ഞോട്ടെ.
അല്ല, CPM ആണ് നിരീക്ഷിക്കുന്നത്, RSS അല്ല.
നിരീക്ഷണമുള്ളപ്പോഴും ഇത്തരത്തിലുള്ള കൊള്ളരുതായ്മകൾ നടക്കുന്നു എന്ന് പറയുന്നത് ആ പാർട്ടിയുടെ പരാജയമാണ്. അത് കഴിഞ്ഞിട്ട് ഇനി തിരുത്തുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. തിരുത്തുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. അസത്യ പ്രചരണങ്ങൾ ഇപ്പം തന്നെ PM Manoj തുടങ്ങിയ കാര്യം, ഇപ്പോൾ കാസർഗോഡുള്ള ഒരു ലക്ഷം പോലീസിൻ്റെ വർഷം വന്നിട്ടുണ്ട്, എല്ലാം വന്നിട്ടുണ്ട്. ഹിന്ദു പേരായതുകൊണ്ട് അത് RSSന്റെ മണ്ടയിൽ വയ്ക്കാനുള്ള ശ്രമം.
ഹിന്ദു പേരൊന്നുമല്ല, കൃത്യമായ RSSകാരാണ്.
ഇത് ബോധപൂർവ്വ, അല്ല വരട്ടെ, ഇത് ബോധപൂർവമായ ഒരു കള്ളപ്രചരണമാണ്. കേരളത്തിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം CPM-നോട് പരാജയപ്പെടുന്നത് ഈ കള്ളപ്രചരണത്തിലാണ്. മറ്റേത് കാരണത്തിലും എല്ലാ കാര്യത്തിലും ഓരോടൊപ്പം നിൽക്കാൻ കഴിയുമെങ്കിലും ഈ കള്ളപ്രചരണത്തിൽ CPM-നോടൊപ്പം നിൽക്കാൻ ആർക്കും കഴിയില്ല. ഇവരെന്താ ഈ എന്ത് മെച്ചം ഇപ്പം ഇന്നത്തെ വിലയിരുത്തലിൽ പറഞ്ഞിട്ടുണ്ട്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. പക്ഷേ എന്ത് മെച്ചമാണ് പറയാനുള്ളത്? ഒരു മെച്ചവും പറയാനില്ല. ഇത്രമാത്രം വികൃതമായ ഒരു 10 മാസം കൊണ്ട് ഇത്രമാത്രം വികൃതമായ ഏത് ഗവൺമെൻറ്റുണ്ട്? ഇതുവരെ ഉണ്ടായിട്ടുള്ള ഗവൺമെൻറ്റുകൾ ഏതെങ്കിലും ഒരു മേന്മ പറയുന്ന ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റിനോട് ഘടകകക്ഷികൾക്ക് തൃപ്തിപ്പെടുത്താൻ കഴിയുന്നുണ്ട്? ഇന്ന് CPI എടുത്ത നിലപാടെന്താ? മൂന്നാറിനെ സംബന്ധിച്ചിടത്തോളം അവിടെ കൊള്ളയാണ്, തീവട്ടി കൊള്ളയാണ് നടക്കുന്നത്. മുമ്പ് 3 പൂച്ചകളെയൊക്കെ PS അയച്ചു, അതെവിടെയാണ് ചെന്ന് നിന്നെന്നല്ല അറിയാം.
അന്നത്തെ CPIയുടെ നിലപാടോ?
അല്ല, അത്